ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ കേന്ദ്ര സർക്കാരിന്റെ നെറുകയിൽ ഒരു പൊൻതൂവൽ കൂടി വീണുകിട്ടിയിരിക്കുകയാണ്. കേന്ദ്ര പദ്ധതികളെ എല്ലാം സംസ്ഥാന സർക്കാർ ദുഷ്ടലാക്കോടെയാണ് സമീപിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ വിവിധ മേഖലയിൽ കേന്ദ്ര സർക്കാരിന്റെ കയ്യൊപ്പുകൾ പതിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ കണ്ണിൽ പിടിപെട്ട തിമിരം മാറിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിന് കോടികൾ നഷ്ടപ്പെടുമെന്നായതോടെ പിഎം ശ്രീ പദ്ധതിയുമായി കൈകോർക്കാൻ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനം എടുത്തിരിക്കുകയാണ്. സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള കേന്ദ്ര പദ്ധതിയാണ് പിഎം ശ്രീ അഥവാ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ എന്നത്. ഈ പദ്ധതി വഴി ഗുണം ലഭിക്കാൻ പോകുന്നത് പരമാവധി 336 സ്കൂളുകൾക്കാണ്. ഈ സ്കൂളുകൾക്ക് പ്രതിവർഷം 86 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെ വിവിധ പദ്ധതികൾക്കായി ലഭിക്കും. ഇതിൽ 60% കേന്ദ്ര വിഹിതവും 40% സംസ്ഥാന വിഹിതവുമാണ്. പദ്ധതി 2022-23 അധ്യയന വർഷം മുതൽ 2026-27 വരെയാണ് ഉള്ളത്. അതനുസരിച്ച് ആദ്യ 2 വർഷവും പദ്ധതിയിൽ ചേരാതിരുന്ന കേരളത്തിന് ശേഷിച്ച 3 വർഷത്തെ ഫണ്ടാണ് ഇനി ലഭിക്കാൻ പോകുന്നത്. എന്നാൽ 5 വർഷത്തെ ഫണ്ടും നൽകാമെന്ന് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന് ഇതോടെ കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട കഴിഞ്ഞ അധ്യയന വർഷത്തെ എസ്എസ്കെയുടെ ഗ്രാന്റും വരുന്ന അധ്യയന വർഷത്തെ ഗ്രാന്റും നഷ്ടമാകുമെന്ന അവസ്ഥയിലായതോടെയാണ് കേന്ദ്രവുമായി കൈകോർക്കാൻ തീരുമാനിച്ചത്. ഈ വീണ്ടു വിചാരമാണ് മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ഒരു ഘടകവും. സംസ്ഥാന ഖജനാവ് കാലിയായിരിക്കെ പദ്ധതിയിൽ നിന്ന് പിന്മാറിയാൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും താളം തെറ്റുമെന്ന തിരിച്ചറിവും മന്ത്രിക്ക് ഉണ്ടായി. സ്കൂളുകളിൽ കൂടുതൽ സുരക്ഷിതവും ഉത്തേജകവുമായ പഠന അന്തരീക്ഷം പിഎം ശ്രീയിലൂടെ ലഭിക്കും. നല്ല ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങളും പഠനത്തിന് അനുയോജ്യമായ ഉചിതമായ വിഭവങ്ങളും എല്ലാ വിദ്യാർത്ഥികൾക്കും ലഭ്യമാകും. ദേശീയ വിദ്യാഭ്യാസ നയം 2020 വിഭാവനം ചെയ്യുന്നതുപോലെ സമത്വം ഉൾക്കൊള്ളുന്നതും ബഹുസ്വരമായ ഒരു സമൂഹം കെട്ടിപ്പടുത്തുന്നതിനുമായി വിദ്യാർത്ഥികളെ തയ്യാറാക്കുകയും ഉത്തമ പൗരന്മാരായി മാറ്റുമെന്നും പദ്ധതിയുടെ പ്രത്യേകതയാണ്. കഴിഞ്ഞ അധ്യാപക ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിഎം ശ്രീയുടെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു.